അതിൽ രാഹുൽ മാങ്കൂട്ടം ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായി, ഒരു സ്ത്രീ പീഡന കേസിൽ പ്രതിയായിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തതിൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. അല്ല, പിണറായി വിജയൻ ഒരു സാഡിസ്റ്റ് സമീപനമാണ് പിണറായി വിജയൻ കാട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലൊക്കെ ഏറ്റ എല്ലാ പരാജയങ്ങളുടെയും കാരണം ജനങ്ങളുടെ മേൽ കെട്ടിവയ്ക്കുവാനാണ് അദ്ദേഹം പരിശ്രമിക്കുന്നത്. അതിന് കിട്ടുന്ന എല്ലാ അവസരവും അദ്ദേഹം പോലീസിനെ ആയിക്കോട്ടെ, ക്രിമിനൽ സംഘങ്ങളായിക്കോട്ടെ, എല്ലാത്തിനെയും അത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്, ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
കൊല്ലത്ത് കമ്മീഷൻ ഓഫീസിൽ നടന്ന ഇത്തരം സമര പരിപാടികളുണ്ട് പോലീസിൻ്റെ അതിക്രമങ്ങൾ അവസാനിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഈ തിരുത്തേണ്ടത് രാഷ്ട്രീയ നേതൃത്വമാണ്. പോലീസിനെ ഭരിക്കുന്ന, പോലീസിനെ നിയന്ത്രിക്കുന്ന, പോലീസിന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വമാണ് തിരുത്തേണ്ടത്. രാഷ്ട്രീയ നേതൃത്വം തിരുത്തി കഴിഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് തന്നെ പോലീസിനെ തിരുത്താൻ സാധിക്കും. അങ്ങനെ രാഷ്ട്രീയ നേതൃത്വത്തെ കൊണ്ടും പോലീസിനെ കൊണ്ടും തിരുത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് തുടർച്ചയായിട്ട് നടക്കുന്ന ഈ പ്രക്ഷോഭങ്ങൾ. തീർച്ചയായിട്ടും കേരളത്തിൽ ഉയർന്നു വരുന്ന എല്ലാ ജനാധിപത്യ ധ്വംസനങ്ങൾക്കെതിരെയും മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെയും ബി ജെ പി ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അങ്ങനെ സമരത്തിലൂടെ പ്രക്ഷോഭത്തിലൂടെ കേരളത്തിലെ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതൃത്വത്തെയും പോലീസിനെയും കൊണ്ട് തെറ്റായ കാര്യങ്ങൾ ഞങ്ങൾ തിരുത്തിപ്പിക്കും.
ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന് മർദ്ദനമേറ്റേണ്ട ഈ വൈരാഗ്യം വല്ലതാണോ ഇപ്പോഴും ഈ ജനങ്ങളെ മർദ്ദിക്കുക എന്നുള്ളത്?
അല്ല, പിണറായി വിജയൻ ഒരു സാഡിസ്റ്റ് സമീപനമാണ് പിണറായി വിജയൻ കാട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലൊക്കെ ഏറ്റ എല്ലാ പരാജയങ്ങളുടെയും കാരണം ജനങ്ങളുടെ മേൽ കെട്ടിവയ്ക്കുവാനാണ് അദ്ദേഹം പരിശ്രമിക്കുന്നത്. അതിന് കിട്ടുന്ന എല്ലാ അവസരവും അദ്ദേഹം പോലീസിനെ ആയിക്കോട്ടെ, ക്രിമിനൽ സംഘങ്ങളായിക്കോട്ടെ, എല്ലാത്തിനെയും അത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്, ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അതിനെതിരായിട്ടുള്ള രാഷ്ട്രീയ മുന്നേറ്റമാണ് ഈ സമരം.
അതിൽ പാർട്ടി സെക്രട്ടറിമാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാക്കളും പറയുന്നത് പിണറായി വിജയന് ആർജവും ശക്തിയുമുണ്ട് പോലീസ് സേനയെ ഭരിക്കാനെന്നുള്ളത്. പക്ഷേ ജനങ്ങൾ കാണുന്ന അങ്ങനല്ലല്ലോ.
അതെ, അത് കാണുന്നുണ്ടല്ലോ. മനുഷ്യരെ മൂന്നാം മുല പ്രയോഗിക്കുക, ഗരുഡം ഗരുഡം തൂക്കം നടക്കുക, അതുപോലെ തന്നെ ജനനേന്ദ്രിയത്തിൽ മുളകരച്ച് തേക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള വിൽ പവറാണ് പിണറായി വിജയൻ ഉള്ളത് എന്നായിരിക്കും അവരുടെ സെക്രട്ടറിമാർ ധരിക്കുന്നത്.
അപ്പോൾ ഇന്ന് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വന്നതുകൊണ്ട് എന്താണ് അവർ ഈ പൊതുജനങ്ങളോട് മനസ്സിലാക്കാൻ പറ്റുന്നത്?
അല്ല, അതിൽ രാഹുൽ മാങ്കൂട്ടം ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായി, ഒരു സ്ത്രീ പീഡന കേസിൽ പ്രതിയായിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തതിൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. രാഹുൽ മാങ്കൂട്ടത്തെ ഇക്കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുവാൻ വേണ്ടി ചെയ്ത് അഴിഞ്ഞാടാൻ സ്വന്തം പാർട്ടിയുടെ സ്ത്രീകളെ പോലും പീഡിപ്പിക്കുമ്പോഴേക്കും പരാതി കിട്ടിയിട്ടും എല്ലാ സംരംഭവും സംരക്ഷണവും രാഹുലിന് നൽകിയത് വി ഡി സതീശനാണ്. വി ഡി സതീശനാണ് അതിൽ രണ്ടാമത്.
ഇന്നിപ്പോൾ രാഹുൽ നിയമസഭയിൽ വന്നതനുസരിച്ച് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണോ?
തീർച്ചയായിട്ടും കേരളത്തിലെ അധാർമികത അഴിഞ്ഞാടുകയാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും കോൺഗ്രസിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നത്. വി ഡി സതീശൻ കുറെ വെട്ടുകിളി കൂട്ടങ്ങളെ ചുറ്റും നിർത്തിക്കൊണ്ട് വി ഡി സതീശനെ നേതാവാകാൻ വേണ്ടി എന്തും ചെയ്യുവാനുള്ള ഒരു ലൈസൻസ് കോൺഗ്രസിലെ കുറേ നേതാക്കന്മാർക്ക് കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് കോൺഗ്രസിലെ തന്നെ വനിതകൾ ഉൾപ്പെടെയുള്ളവർ ഇന്ന് പീഡനത്തിന് വിധേയരാകുന്നത്. ഇതൊക്കെ വെളിയിൽ വന്ന് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പോലും, നോൺ ബെയിലബിൾ ഒഫൻസിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാത്തത് പിണറായി വിജയൻ കോൺഗ്രസിനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതുകൊണ്ട്.
പരിപാടികൾ ഇത് തുടക്കമാണോ അതോ ഇതോട് അവസാനിപ്പിക്കുമോ?
ഇല്ല ഇല്ല സമരപരിപാടികൾ ബി ജെ പി കേരളത്തിൽ നിരന്തരമായ ഇത്തരത്തിലുള്ള സമര പോരാട്ടങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നടത്തുന്നത്. കേരളത്തിലൊരു സമഗ്രമായ വികസിത കേരളം എന്ന സങ്കല്പം മുന്നോട്ട് വെച്ചുകൊണ്ട്, ആ ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും ആ ആശയത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ള പരിശ്രമം എല്ലാ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പിന്തുണ കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് അങ്ങനെ വികസിത കേരളം എന്ന സങ്കല്പത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അപരിഷ്കൃത സംസ്കാരത്തിന് അല്ലെങ്കിൽ അപരിഷ്കൃത സമൂഹത്തിന് സമൂഹത്തിൻ്റെ രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസ്, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളെപ്പോലെ ക്രൂരമായിട്ടുള്ള കള്ളന്മാരും കൊലപാതകികളും ക്രിമിനലുകളും ചെയ്യുന്ന കേട്ടാൽ അറപ്പുളവാക്കുന്ന നിലയിലേക്ക് കേരളത്തിലെ ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാറുന്നു? എന്തുകൊണ്ട് അവരങ്ങനെ മാറുന്നു എന്ന് ചോദിച്ചാൽ, അവരെന്ത് കൊള്ളരുതായ്മ ചെയ്താലും എന്ത് കേസ് ചെയ്താലും അവർക്കെതിരെ നടപടിയെടുക്കുവാൻ ആർജവ ആർജവമുള്ള ഒരു ഭരണകൂടം പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ അനുകൂല സംഘടനയാണ് കേരള പോലീസിൻ്റെ ക്രിമിനൽ സംഘങ്ങളെ നിയന്ത്രിക്കുന്നത്. അവരെ സംബന്ധിച്ച് കേരള പോലീസിലെ ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് നമ്മളിന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പ്രധാനപ്പെട്ട കഴിവും ശേഷിയുമുള്ള നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന പല പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ഒരു സൈഡിലും മൂലയിലും ഒതുക്കിക്കൊണ്ട് അപ്രധാനമായ തസ്തികകൾ കൊടുത്തുകൊണ്ട് പ്രധാനപ്പെട്ട ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർ സി പി എമ്മിൻ്റെ ആജ്ഞാനവർത്തികളായിട്ടുള്ള, അവരിയ്ക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും കിടക്കാൻ പറഞ്ഞാൽ കിടക്കുകയും മുട്ടിലിഴയാൻ പറഞ്ഞാൽ മുട്ടിലിഴയും ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തന്ത്രപ്രധാനമായ പോലീസ് സ്റ്റേഷനുകളിൽ വെച്ചുകൊണ്ട് പോലീസ് ഓഫീസേഴ്സ് അതോ അസോസിയേഷൻ്റെ ഉദ്യോഗസ്ഥന്മാർക്ക് ഭരിക്കുവാനുള്ള അവസരം. അതുകൊണ്ട് തന്നെയാണ് നിരവധി കൊലപാതകങ്ങൾ. കഴിഞ്ഞ പിണറായി വിജയൻ്റെ സർക്കാർ പതിനാറ് കസ്റ്റഡി മരണങ്ങൾ കേരളത്തിൽ നടന്നു. ആ പതിനാറ് കസ്റ്റഡി മരണത്തിൽ ഒന്നിൽ പോലും നടപടി ഉണ്ടായില്ല. ഏതാണ്ട് പത്തായി പത്ത് നാലായിരം കേസുകൾ പോലീസിനെതിരെ ഉണ്ടായി. അതിൽ നാമമാത്രമായ കേസുകൾക്ക് മാത്രമാണ് എന്തെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടായത്. ബാക്കി കടലാസിൻ്റെ പോലും വിലയില്ലാതെ ആ പരാതികൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയുള്ള പരാതികൾ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന സാഹചര്യം. പോലീസിനെതിരെ എന്ത് കൊടുത്താൽ പോലീസ് കംപ്ലൈൻറ്റിംഗ് അതോറിറ്റി എന്ന് പറയുന്നത് ഒരു നാഥനില്ലാത്ത കളരിയായി മാറി. എന്ത് സംവിധാനമാണ് പോലീസിനെതിരെയുള്ള പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റിംഗ് അതോറിറ്റിയിൽ അന്വേഷിക്കാനുള്ള ഒരു സാമാന്യ സംവിധാനം പോലും ആ സംവിധാനത്തിലില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സഹയാത്രികന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നരനായാട്ടാണ് കേരളത്തിൽ നടക്കുന്നത്.